കൃഷ്ണഭജന പാടി ലോകം ചുറ്റുന്ന വിദേശികളായ ബ്രഹ്മചാരിമാർ. യൂറോപ്പിൽ സനാതനധർമ്മം ആചരിക്കുന്ന ഇവരുടെ വിശേഷങ്ങൾ അറിയാം. പാശ്ചാത്യരായ വിദേശികളായ സനാതനധർമ്മം പിന്തുടരുന്ന ഒരു കൂട്ടം ബ്രഹ്മചാരിമാർ ലോകം മുഴുവൻ കൃഷ്ണഭജനകൾ പാടി ചുറ്റി നടക്കുന്നു. കൃഷ്ണഭക്തി ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ സകല സുഖ സൗകര്യങ്ങളും ത്യജിച്ച് സ്വന്തമായിട്ടൊരു ആശ്രമം പോലുമില്ലാതെ വിദേശികളായ ഈ ബ്രഹ്മചാരിമാർ വിശ്രമമില്ലാതെ ലോകം മുഴുവൻ കറങ്ങി നടക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ മുഴുവൻ വഴിനീളെ കൃഷ്ണഭജനങ്ങൾ രാവും പകലും പാടിപ്പാടി ഈ വിദേശ ബ്രഹ്മചാരിമാരുടെ കൂട്ടായ്മയുടെ പേരാണ് ഹരിനാമ രുചി. ഇവരെല്ലാവരും കാവ്യവസ്ത്രങ്ങൾ ധരിച്ച്, തലയൊക്കെ മുണ്ടനം ചെയ്ത്, കുടുമ ധരിച്ച്, കഴുത്തിൽ തുളസിമാലയണിഞ്ഞ്, ജീവിതത്തിൽ സർവസ്വവും ത്യജിച്ച് കൃഷ്ണഭക്തിയുടെയും സനാതനധർമ്മത്തിന്റെയും പ്രചാരണത്തിനായി ഊരു ചുറ്റുന്നു. ഇവരെല്ലാവരും നല്ല ഒന്നാന്തരം സംഗീതജ്ഞന്മാരാണ്. പലതരത്തിലുള്ള സംഗീതോപകരണങ്ങൾ ഉപയോഗിച്ച് അതിനോടൊപ്പം കൃഷ്ണഭജനകൾ വിദേശ രാജ്യങ്ങളിൽ വഴിനീളെ പാടി നടക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ ഇവരെ അറിയപ്പെടുന്നത് ഹരിനാമ രുചി എന്നു പേരുള്ള ഒരു ആത്മീയ മ്യൂസിക് ബാൻഡ് എന്ന നിലയിലാണ്. അതെ, വളരെ മോഡേൺ ആയിട്ടുള്ള പാശ്ചാത്യ സംഗീതത്തിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് ഇവർ ഹൃദയം കവരുന്ന കൃഷ്ണഭജനകൾ പാടി ആളുകളുടെ മനസ്സിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്. ഇവർ ഹരേ കൃഷ്ണ പ്രസ്ഥാനം അഥവാ ഇസ്കോൺ അല്ലെങ്കിൽ International Society for Krishna Consciousness എന്നു പേരുള്ള ലോകം മുഴുവൻ പടർന്നു പന്തലിച്ച് കിടക്കുന്ന പ്രസ്ഥാനത്തിന്റെ കീഴിലെ അംഗങ്ങളാണ്. ഇവരുടെ തലവൻ മഹാവിഷ്ണു സ്വാമി എന്നു പേരുള്ള ഒരു ഗാനഗന്ധർവനായ സന്യാസിയാണ്. അദ്ദേഹവും വിദേശിയാണ്. ഈ സന്യാസിയാണ് ഇവരുടെ ഗുരു, ഇവരുടെ പ്രചോദനം. വീടില്ല, കൂടില്ല, സ്വന്തമായിട്ടൊരു ആശ്രമമോ ക്ഷേത്രമോ ഇല്ല, സ്വന്തമായിട്ട് സ്വത്തുവകകളൊന്നുമില്ല, സ്വന്തമായിട്ട് പൈസയോ യാതൊരു വിധത്തിലുള്ള സമ്പാദ്യങ്ങളും അവർക്കില്ല. അവരുടെ സമ്പാദ്യം കൃഷ്ണഭജനയാണ്. കൃഷ്ണഭജനയിലൂടെ ആളുകൾ മനസ്സറിഞ്ഞ് ഇവർക്ക് കൊടുക്കുന്ന ഭിക്ഷ കൊണ്ടാണ് ഇവർ ലോകം മുഴുവൻ ചുറ്റുന്നത്. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഇവർ യാത്രയിലാണ്. പണ്ടൊരിക്കൽ Karma News ഇതുപോലത്തെ ഒരു ബ്രഹ്മചാരി ഗ്രൂപ്പിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. ലിത്വാനിയ രാജ്യത്തിലെ വിദേശികളായ ബ്രഹ്മചാരിമാർ ഒരു ബസ്സിൽ യൂറോപ്പ് മുഴുവൻ സഞ്ചരിച്ച് ഭിക്ഷയെടുത്ത് ഉപജീവനം നടത്തി യൂറോപ്പ് മുഴുവൻ കൃഷ്ണഭക്തി പ്രചരിപ്പിക്കുന്നതിനെ പറ്റി. പക്ഷേ അത് മറ്റൊരു ഗ്രൂപ്പാണ്. അവർക്ക് സ്വന്തമായി അമ്പലമുണ്ട്, ഗോശാലയുണ്ട്. ഹോളി നെയിം മൊണാസ്ട്രി എന്ന പേരുള്ള ലിത്വാനിയ എന്ന രാജ്യത്ത് സ്ഥിതി ചെയ്യുന്ന ആശ്രമത്തിലെ അംഗങ്ങളാണ് അവർ. പക്ഷെ ഹരിനാമ രുചി ഇവരിൽ നിന്നും വളരെ വ്യത്യസ്തരാണ്. ലിത്വാനിയ എന്ന രാജ്യത്തിലെ ബ്രഹ്മചാരിമാരുടെ ഗ്രൂപ്പ് സ്പ്രിംഗ് സമ്മർ കാലാവസ്ഥകളിൽ യൂറോപ്പ് മുഴുവൻ അവരുടെ ബസ്സിൽ ചുറ്റി നടന്ന് സനാതന ധർമ്മം പ്രചരിപ്പിക്കുമ്പോൾ ഹരിനാമ രുചി എന്ന ഈ ബ്രഹ്മചാരി ഗ്രൂപ്പിന് സ്വന്തമായി ബസ്സില്ല, രാജ്യമില്ല, ഒന്നുമില്ല. അവരുടെ കയ്യിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിഗ്രഹങ്ങൾ പോലുമില്ല. ഭഗവാൻ ശ്രീകൃഷ്ണൻ അവരുടെ മനസ്സിലാണ്. ഭഗവാൻ വിഷ്ണുവിന്റെ പരമഭക്തനായ നാരദമുനി എങ്ങനെയാണോ സ്വന്തം കയ്യിലൊരു വീണ പിടിച്ച് ഹരിനാമം ജപിച്ച് ഈരേഴ് പതിനാല് ലോകങ്ങൾ കറങ്ങി നടക്കുന്നത്, അതുപോലെ ഹരിനാമ രുചി ഗ്രൂപ്പിലെ വിദേശികളായ ബ്രഹ്മചാരിമാർ വെസ്റ്റേൺ രീതിയിൽ റോക്ക് സംഗീതം, ജാസ് സംഗീതം, പോപ്പ് സംഗീതം, ഹിപ് ഹോപ്പ് സംഗീതം, അങ്ങനെ തികച്ചും പാശ്ചാത്യമായ സംഗീത രീതികളിലൂടെ ഇവർ കൃഷ്ണ ഭജനകൾ പാടുന്നു.
ഈ ഗാനഗന്ധർവന്മാരുടെ സംഗീതത്തിൽ മതിമറന്ന ആളുകൾ അവരുടെ കൂടെ ആർത്തുല്ലസിച്ച് നൃത്തം ചെയ്യുന്നു. ഇവർക്കൊരു ഫേസ്ബുക്ക് പേജുണ്ട്, ഹരിനാമരുചി എന്നാണ് ആ പേജിന്റെ പേര്. അതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ വീഡിയോകൾ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. വിദേശ രാജ്യങ്ങളിലെ ആളുകൾ എത്ര സന്തോഷത്തോടെയാണ് ഇവരുടെ കൂടെ സന്തോഷിച്ച് കൃഷ്ണഭജനങ്ങൾ പാടുന്നതും നൃത്തം വയ്ക്കുന്നതും എന്ന്. ഇവരുടെ സംഗീതത്തിൽ മനം മറന്ന് പല പെൺകുട്ടികളും ഇവരുമായി സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ വളരെ കർശനക്കാരായ ബ്രഹ്മചാരിമാരാണ് ഇവർ. സ്ത്രീകളുമായി യാതൊരു ബന്ധവും ഇവർക്കില്ല. സ്ത്രീകൾക്ക് ഇവർ ഇവരുടെ നമ്പർ കൈമാറാറുമില്ല. പൊതുസ്ഥലങ്ങളിൽ വെച്ചല്ലാതെ ഇവർ സ്ത്രീകളുമായി സംസാരിക്കാറില്ല. സ്ത്രീകളെ അവർ പേരെടുത്ത് അഭിസംബോധന ചെയ്യാറില്ല. എല്ലാ സ്ത്രീകളെയും അവർ അമ്മ എന്ന് മാത്രമേ അഭിസംബോധന ചെയ്യാറുള്ളൂ. എന്തിനു കൂടുതൽ പറയണം, Karma News വേണ്ടി ഇസ്കോൺ എന്ന ആഗോള പ്രസ്ഥാനത്തിൽ നിന്നും ഞങ്ങൾക്ക് ഔദ്യോഗികപരമായി ഞങ്ങൾ ചോദിക്കുന്ന വിവരങ്ങൾ തരുന്ന ഇസ്കോൺ കമ്മ്യൂണിക്കേഷൻസ് എന്ന ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗികമായ പ്രസ് ഓഫീസിൽ സേവ ചെയ്യുന്ന പെൺകുട്ടികളോട് പോലും ഹരിനാമരുചി ഗ്രൂപ്പിലെ ബ്രഹ്മചാരിമാർ സംസാരിക്കാറില്ല. Karma News ഇവരെ പറ്റി ചോദിച്ച വിവരങ്ങൾക്ക് അതുകൊണ്ട് തന്നെ മറുപടി കിട്ടാൻ ഒരുപാട് താമസിച്ചു. വളരെയധികം അഭ്യർത്ഥിച്ചിട്ടാണ് ഇസ്കോൺ പ്രസ്ഥാനത്തിന്റെ സ്വന്തം ഔദ്യോഗികമായ മീഡിയ ഓഫീസിലുള്ള സ്ത്രീകളോട് ഈ ബ്രഹ്മചാരിമാർ സംസാരിക്കാൻ കൂട്ടാക്കിയത്. അതിലും അവർ വേറൊരു നിബന്ധന വെച്ചു. അവരിൽ ഒരാൾ മാത്രമേ മീഡിയയുടെ ആവശ്യങ്ങൾക്ക് ഇസ്കോൺ കമ്മ്യൂണിക്കേഷൻസ് എന്നു പേരുള്ള ഇസ്കോൺ പ്രസ്ഥാനത്തിന്റെ മീഡിയ ഓഫീസുമായി സംസാരിക്കുകയുള്ളൂ എന്ന്. വിദേശ രാജ്യങ്ങളിൽ ഇവർക്ക് ഒരുപാട് ആരാധകരുണ്ട്. ആളുകൾ ഇവർക്ക് ഭിക്ഷ കൊടുക്കുന്നു. ഇവർ ഹോട്ടലുകളിലോ റെസ്റ്റോറൻറ്റുകളിലോ കയറി ആഹാരം കഴിക്കാറില്ല. വളരെ ലളിതമായ രീതിയിൽ സസ്യാഹാരം ഇവർ തന്നെ പാചകം ചെയ്ത് ഭഗവാൻ ശ്രീകൃഷ്ണന് നിവേദിച്ച് കഴിക്കുന്നു. ഇവരുടെ കൂട്ടത്തിൽ ഒരാൾ പോലും ഇന്ത്യക്കാരനല്ല, ഹിന്ദു കുടുംബത്തിൽ ജനിച്ചതല്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഇവരെല്ലാവരും ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റി പുസ്തകങ്ങളിലൂടെ പഠിച്ച് അറിഞ്ഞവരാണ്. അല്ലാതെ ശ്രീകൃഷ്ണൻ എന്നൊരാൾ ഉണ്ട് എന്ന് പോലും ഇവർക്കാർക്കും പണ്ടറിയില്ലായിരുന്നു. അങ്ങനെയുള്ളവരാണ് ലോകം മുഴുവൻ നടന്ന് കൃഷ്ണ ഭജനകൾ പാടുന്നത്. നമ്മുടെ നാട്ടിൽ പാശ്ചാത്യരെ അനുകരിക്കുന്ന, വെസ്റ്റേൺ മ്യൂസിക് അനുകരിക്കുന്ന നമ്മുടെ പുതിയ തലമുറ ആർഷഭാരത സംസ്കാരത്തിന്റെ മഹത്വം എന്താണ് എന്ന് ഇവരെയൊക്കെ കണ്ടു പഠിക്കട്ടെ. News desk Karma News.